അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ കുടുംബത്തിനൊക്കെ സുഖമാണ്. അതേപോലെ നിങ്ങളും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനുള്ള കാരണം എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിലൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മളെ ആളുകളോട്. അപ്പോൾ നിങ്ങളൊക്കെ അഭിപ്രായം മാനിച്ചുകൊണ്ട് നമുക്കിത് പിന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു ചാനലും കൂടി തുടങ്ങിയെന്ന് പറഞ്ഞാൽ അതിൽ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ സംരംഭകർക്ക് പല സംശയങ്ങളുമാണ് കേട്ടോ, പല സംശയങ്ങളാണ്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എൻ്റെ അപ്പോൾ ആ പിന്നെ ചാനലിൻ്റെ പേര് സംരംഭകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുക നമ്മൾ ഓരോ സാധനങ്ങളിങ്ങനെ പിന്നെ എല്ലാം ഉണ്ടാക്കുമ്പോൾ ഓരോന്നോരോന്ന് അതിൽ പിന്നെ ഇങ്ങനെ അറിയേണ്ടിയോലൊന്ന് അതിൽ പോയി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എനിക്ക് ഇടാൻ സമയം ഉണ്ടാകുമെന്നൊന്നും എനിക്കറിയില്ല, ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ തുടങ്ങി വെച്ചിരിക്കണത് അതിൽ രണ്ട് ഷോർട്ട് വീഡിയോ ആണ് ഇട്ടിരിക്കണത്. അപ്പോൾ നിങ്ങൾ പിന്നെ അതിൻ്റെ പേര് സംരംഭകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ചാനലൊക്കെ ഒന്ന് പോയിങ്ങാണ്ടൊന്ന് കയറിങ്ങാണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളിയും. അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ പൂവടയാണെങ്കിൽ പൂവട മാത്രം അതിലിങ്ങനെ ഇടാണെന്ന് കരുതിയിരിക്കണ്. ഇപ്പോൾ എൻ്റെ ഒരു അടുത്തുള്ളൊരു അടുത്ത് പറഞ്ഞാൽ കുറച്ച് പോണേനെ അറിയും, ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ നമ്മളെ വീഡിയോ കണ്ടുങ്ങാണ്ട് പിന്നെ പരിചയപ്പെട്ട് ഉള്ളൊരാളാണ്. ഞാൻ എപ്പോഴും ഇന്നലെ മിനിഞ്ഞാന്നിട്ട് വീഡിയോയിൽ പറഞ്ഞിന്. അപ്പോൾ അവളെ പേര് സഫീദയാണ്, പള്ളിശ്ശേരിയിലാണ്. അപ്പോൾ എന്തൊരു കാര്യത്തിനും എനിക്ക് വിളിച്ചിട്ട് സംശയം ചോദിക്കും. അപ്പോൾ ഞാൻ എന്നും വീഡിയോസിൽ ഇങ്ങനെ എല്ലാം പാടെ മൊത്തത്തിൽ ഇങ്ങോട്ട് ഇടുമ്പോൾ എല്ലാവർക്കും ഒരു സംശയമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇതിനായിട്ടൊരു വീഡിയോ ചാനൽ തുടങ്ങിങ്ങാണ്ട് അത് മാത്രം അതിലിടുമ്പോൾ കുഴപ്പമില്ലല്ലോ, അത് മാത്രം എടുത്തിട്ട് കാണാം. ഇതിലും ഞാൻ ഇട്ടിക്കണ ഇടാഞ്ഞിട്ടല്ല, പക്ഷേ എന്നാലും ഇങ്ങനെ ഒരുവിധം ആൾക്കാർക്കൊന്നും ഒരു സംശയമില്ലാതെ തുടങ്ങി കൊടുത്തു എന്നൊക്കെ പറയട്ടെ ഇങ്ങനെ കണ്ടിട്ട് തന്നെ. അപ്പം എനിക്ക് തോന്നുന്നു ഇങ്ങനെയും കുറേ ആളുകളുണ്ടല്ലോ, അപ്പോൾ ഓൽക്കും ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരിത് തുടങ്ങാനുള്ളത്. അത് എത്രത്തോളം ക്ലിക്ക് ആകുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാനൊന്ന് ശ്രമിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സഹകരണവും സപ്പോർട്ടും ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് ആ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ വെറുതെ ഒരു ചാനൽ തുടങ്ങി വെച്ചു എന്ന് മാത്രം. അപ്പോൾ പേര് സംരംഭകയാണ് എന്താ ചാനലിൻ്റെ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് അടിച്ച് നോക്കിയിട്ട് അത് കിട്ടണുണ്ടോയെന്നും കൂടി ഒന്ന് നോക്കുക. പിന്നെ അതിൽ ചെറിയ രണ്ട് ഷോർട്ട് വീഡിയോ ആണ് ഇട്ടിക്കണത്. അപ്പോൾ ഞാനതിൽ വീഡിയോ ഇടാന്നൊക്കെ കരുതിക്കണ്. പിന്നെ നമ്മളെ സംരംഭ സ്റ്റോറി പറയണം, അതേപോലെ ഓരോരോ വീഡിയോസ് എപ്പോഴെങ്കിലുമൊക്കെ കേട്ടോ, ഇതേത്തെ പോലെ സ്ഥിരമൊന്നും ഇടൂല, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ പറ്റുക. അപ്പോൾ നിങ്ങൾ അതിൻ്റെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കോണ്ടിട്ടോ. പിന്നെ പറയാനുള്ളത്, ഇപ്പം ഞാൻ ഈ പറഞ്ഞ വ്യക്തി നമ്മളെ അയൽവാസിയല്ല, നമ്മളെ കളികാവ് പഞ്ചായത്തിലുള്ള ആളാണ്. പക്ഷേ ഞാനിതുവരെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ വീഡിയോസ് കണ്ട് വിളിച്ച് അങ്ങനെ ഒരുപാട് നല്ല ഫ്രണ്ട്സുകളെ കിട്ടിയാണ്. അപ്പോൾ ഓൾക്ക് എന്തിനും സംശയമാണ് കേട്ടോ. എന്തായാലും ഇന്നോള് കടയിൽ സാധനമൊക്കെ കൊടുത്തു പറഞ്ഞ് സന്തോഷം പറയാൻ വേണ്ടി വിളിച്ചീനി. പിന്നെ അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കലത്തപ്പം ആണ് കൊടുത്തിക്കണത്. നാളെ മുതൽ തുടങ്ങണം എന്ന് പറയുന്നുണ്ട്. മാഷാ അള്ളാ. ഏതായാലും കൊടുത്തേക്ക് ക്ലിക്ക് ആയിക്കണ്, സാധനം കഴിഞ്ഞു, വീണ്ടും ഉണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമാണല്ലോ. ശരിയായിട്ടില്ലെങ്കിൽ ഓള് വിളിക്കൂട്ടടി, ഇങ്ങനെ ആയി, എന്താണ് അങ്ങനെ ആയത്, എന്താണ് അവരെ കുറച്ച് ദിവസമായിട്ട് അതിന്റെ പിന്നിൽ പാവ പഠിക്കൽ തുടങ്ങിയിട്ട് എന്നും ഉണ്ടാക്കി നോക്കുക, ഡെയിലി ഉണ്ടാക്കി നോക്കണം കേട്ടോ, ശരിയാവണുണ്ടോ ശരിയാവണുണ്ടോ, കടയിലൊന്ന് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ടുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകൂലേ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് അത് ഓരോരുത്തർക്കും പ്രചോദനമായി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ അത് കേൾക്കുമ്പോൾ. പിന്നെ ഓക്കിപ്പോൾ പള്ളിശ്ശേരിയിലാണ്, പേര് സഫീദയാണ് കേട്ടോ. അപ്പം ഞാൻ ഭാഗത്ത് അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ഒന്നും ചോദിച്ചിട്ടില്ല, ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ അങ്ങനെ ഫോൺ വെക്കും. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇതും കൂടി കൂട്ടത്തിലൊന്ന് പറയാമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫുൾ അഡ്രസ്സ് ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ, മറന്നു പോയതാണ്. ഹസ്ബൻഡ് ഗുഡ്സ് ഡ്രൈവറാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓല് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. പല തരം അച്ചാറുകൾ ഇടുന്നുണ്ട്, ബീഫ് പിന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്, കട്ട്ലേറ്റ്, നമ്മളുണ്ടാക്കുന്ന എല്ലാ സംഭവങ്ങളും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഒരു സഹായമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് പറയണത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് ജീവിക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ട് തന്നെയാണല്ലേ. നമ്മളെ മക്കളൊക്കെ പഠിപ്പിക്കണമെങ്കിലും എല്ലാത്തിനും ബുദ്ധിമുട്ടല്ലേ. ഒരാൾ നയിച്ചാലൊന്നും ഏത് ജോലിയാണെങ്കിലും നയിച്ചാലൊന്നും ആകൂല. എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്നത് നമുക്കും ഹെൽപ്പ് ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്ന ചില തോന്നലില്ല പെണ്ണുങ്ങളുണ്ടാവുമല്ലോ. അങ്ങനത്തെ പെണ്ണുങ്ങളോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇവളെന്നെ പറഞ്ഞു, നമ്മളെ കൊണ്ടൊരു 100 രൂപ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് അതൊരു സമാധാനമല്ലേ. നമ്മളെ മക്കളൊക്കെ നല്ല ഇപ്പോൾ 10ാം ക്ലാസ് വരെ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞ് ആകുമ്പോഴാണ് നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ പൈസ നല്ലോണം ആവശ്യം വരിക. 10ാം ക്ലാസ് വരെ പോകണമെങ്കിലും അത്യാവശ്യം പൈസ വേണം, അത് കഴിഞ്ഞാൽ അതിലേറെയും വേണം. അപ്പോൾ അങ്ങനെയൊക്കെ അവൾ എന്നോട് ഓളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചാനലിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ ചാനലിന്റെ പേരൊന്ന് മാറ്റിയാലോ എന്നൊരു ആലോചന കേട്ടോ. അപ്പോൾ അത് മാറ്റണോ മാറ്റണ്ടേ നിങ്ങൾ കാണുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യണം. കുറച്ച് ദിവസമായി ഓരോരുത്തർ ഇങ്ങനെ പിന്നെ ഇവിടുന്ന് നിങ്ങൾ യൂട്യൂബറല്ലേ ചോദിച്ചും, ആ നിങ്ങളെ ചാനലിന്റെ പേര് എന്ന് പറഞ്ഞാൽ ഞാൻ ഇമ്മച്ചിയും കുട്ടികളോ ഞാൻ ഉമ്മയും മക്കളോ അങ്ങനെ പല സംശയങ്ങളാണ്. ഞാനെന്റെ ഉമ്മച്ചിന്ന് എല്ലാവർക്കും ഒന്നും വരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമ്പോൾ അവന്റെ മക്കളോട് അറിയും ഇങ്ങനെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ നമുക്ക് പേര് മാറ്റിയാലോ എന്നിങ്ങനെ ഒരു പറയലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ അഭിപ്രായം പോലെ നമ്മൾ പേര് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങളെ കമൻറ്റിൽ അറിയിക്കൊണ്ട് മാറ്റണോ മാറ്റണ്ടേ നോക്കട്ടോ. അപ്പം ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ ചെറിയ രണ്ട് വീഡിയോ നമ്മളെ ഈ എന്താ സബ്സ്ക്രൈബേഴ്സ് വിട്ട് തന്നെ ഒരു വീഡിയോസ് ഉണ്ട് കേട്ടോ. ഓലുണ്ടാക്കിയിട്ട് സക്സസ് ആയി കടയിലൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞ് ഈ ആളല്ല, വേറൊരാൾ കേട്ടോ. പിന്നെ അപ്പോൾ ഓലെ വീഡിയോസ് ഞാൻ നമ്മളെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണും നമ്മളെ മാണിക്കക്കല്യാൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, പിന്നെ പിന്നെ ഇതിൽ ചെറിയൊരു വീഡിയോ കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. നല്ല ചക്ക, പഴുത്ത ചക്കല്ലേ, അത് വെച്ചിട്ടുണ്ടാക്കണേ എന്താ ഇതാണ് കേട്ടോ. ഇലയട, ചക്കട എന്നൊക്കെ പറയില്ലേ, ചക്കപ്പം എന്നൊക്കെ പറയില്ലേ, ആവിയിൽ വേവിച്ചെടുക്കണേ. അങ്ങനെ ചെറിയൊരു വീഡിയോ ആണിത്. എന്തായാലും ഒരു 10 മിനിറ്റിന്റെ ഉള്ളിൽ ഒതുങ്ങിയ വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ഞാൻ എന്നും പറയണം, ഇഷ്ടപ്പെട്ടാലും പെട്ടിട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് പറയട്ടോ.
ഇപ്പം നമ്മൾ ചക്കപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. പഴഞ്ചക്ക വെച്ചിട്ടാണ്, ചെറിയ ചുളയാണ് കേട്ടോ. നമ്മളെ വരിക്കച്ചക്കല്ല, പഴഞ്ചക്കയാണ്. അപ്പോൾ തിന്നാനൊരു ഇതാണല്ലോ അല്ലേ, എല്ലാവർക്കും ഒന്നും പറ്റൂല, ഒരു നല്ലോണം പഴുപ്പേറിയ പോലെയൊക്കെ തോന്നൂലേ, ഒരു ഗതികേടേക്കാരം. അപ്പോൾ അത് കൊണ്ട് ചക്കട ഉണ്ടാക്കുകയാണ് കേട്ടോ, ചക്കപ്പം. അപ്പോൾ അതിക്കൊരു 3 ഏലക്ക ചതച്ചിട്ടിക്കണ്. പിന്നെ കുറച്ച് തേങ്ങയും ചിരവിടുന്നു, ഒരു മുറി തേങ്ങയും ചിരവിടുത്തിക്കണ് ഞാൻ. പിന്നെ കുറച്ച് അരിപ്പൊടി കേട്ടോ, മൈദ എന്നല്ല അരിപ്പൊടിയും, പിന്നെ 2 അച്ച് ശർക്കരയും ഉരുക്കിയിട്ട് അത് ഒന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മൾ അരിപ്പൊടിയും തേങ്ങയും ഏലക്കയും ശർക്കരയും ഒന്നായിട്ട് ഇങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മളെ പഴഞ്ചക്ക ആയതുകൊണ്ട് നൂല് നൂല് ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. പഴഞ്ചക്കക്ക് ഒരു നൂലുണ്ടാകുമല്ലോ, നമ്മളിങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഈമ്പുമ്പോൾ ഒരു ലാസ്റ്റ് ഒരു നൂല് പോലെ ആവുമല്ലോ. അപ്പോൾ ആ നൂലിങ്ങനെ കഴിയുമ്പോൾ തടയാം കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ടൊന്നുമില്ല, ഞാൻ മിക്സാക്കിയാണ്ട് ആയിക്കോട്ടെ വെച്ചേക്കുകയാണ്. വെന്ത് കഴിയുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ പൊടണിന്റെ ഇലയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. നമ്മളെ സദാ ഇലമംഗലത്തിന്റെ ഇലയിലൊക്കെയാണ് നമ്മൾ പിന്നെ ചക്കപ്പം ഉണ്ടാക്കുക. അതിലുണ്ടാക്കുമ്പോൾ ആ ഇലക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഇല നമ്മളെ കയ്യിൽ കിട്ടാനില്ല. പിന്നെ പ്ലാവിലായിട്ട് ഉണ്ടാക്കണം, പിന്നെ അല്ലെങ്കിൽ വാഴയിലേറ്റൊക്കെ എന്നിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എനിക്കിപ്പം ഇന്ന് കിട്ടിയിരിക്കണ പൊടണിന്റെ ഇലയാണ് കേട്ടോ. വാഴയിലൊക്കെ കുറച്ച് അങ്ങോട്ട് പോയ വാഴയിലും പ്ലാവിലൊക്കെ കിട്ടും. അപ്പോൾ മഴ കാരണം അടുത്തുനിന്ന് കിട്ടിയ ഇലയിൽ വെച്ച് ഉണ്ടാക്കിയാൽ ഇത് ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഇത് ഉണ്ടാക്കുമല്ലോ. കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇലമംഗലത്തിന്റെ ഇലേനും കിട്ടണ്ടീന്, അതാണ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ അത് കിട്ടിയിട്ടില്ല കേട്ടോ നമ്മളെ. അപ്പോൾ ഇതാ അതൊക്കെ പരത്തിയിട്ട് ഞാൻ പിന്നെ അട പോലെ ആക്കിയിട്ട് സ്കീം ചെയ്യാൻ വേണ്ടിയാണ്ട്, ആവി കയറ്റാൻ വേണ്ടിയാണ്ട് നമ്മളെ നൂൽപുട്ടും അതേപോലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണ ഇഡ്ഡലി ചെമ്പിൽ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കണത് കുമ്പിൾ കുത്തിയിട്ട് കുമ്പിളപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. മറ്റേത് ഇലയട പോലത്തെ അപ്പം ഉണ്ടാക്കി, ഇനി കുമ്പിളപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇലയൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് പാകമാക്കിയിട്ട് പിന്നെ ഇറുക്കിളി വെച്ചങ്ങാണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കണം കേട്ടോ.
നമ്മളെ ടൂത്ത് പിക്ക് വെച്ചിങ്ങാണ്ട് ഇങ്ങനെ കുത്തിങ്ങാണ്ട് ഇങ്ങനെ കുമ്പിളുണ്ടാക്കി വെക്കണുണ്ട്. അപ്പോൾ ഇലക്ക് പല ഷേപ്പും ആണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്താണ്ട് പാകാക്കണുണ്ട്, ചെറുതാക്കണുണ്ട്. എത്ര ചെറുതാക്കിയാലും അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമ്മളെ പിന്നെ പ്ലാവിലേന്റെ പോലെ ഒന്നുമല്ലല്ലോ, പൊടിണിന്റെ അത്യാവശ്യം വലിപ്പം ഉണ്ടാകുമല്ലോ. അപ്പോൾ ചെറുതാക്കിയും വലുതാക്കിയൊക്കെ കുമ്പിൾ കുത്തുന്നുണ്ട്. പക്ഷേ നല്ല ഉരുണ്ട സൈസായാലും നമ്മളെ ഉള്ളിൽ വെന്ത് കിട്ടാൻ ഇത് പണിയേക്കാരം കേട്ടോ. കട്ടില്ലാതെ ഇങ്ങനെ പരത്തി അട ചുടുമ്പോൾ വേകണ പോലെയല്ല, കുമ്പിൾ കുത്തുമ്പോൾ കുമ്പിളിന്റെ നടുവൊക്കെ ഇതിന്റെ പൊടി പച്ചപ്പൊടിയാണല്ലോ ഇത് കിട്ടുകണം, വാട്ടിയിട്ടൊന്നുമില്ലല്ലോ അരിപ്പൊടി. അപ്പോൾ കുറച്ച് സമയം ആവി കയറി വേകുന്നെ വേണം കേട്ടോ. ആ പൊടി വെന്താലുള്ളൂ ചക്കേന്റെ കൂട്ടത്തിൽ നമുക്ക് ഇത് ഒന്ന് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ചക്കയും തന്നെ വേവിച്ചിട്ടില്ല. സാധാരണ നമ്മൾ ചക്ക ശർക്കര ഇതൊക്കെ ഇട്ട് വേവിച്ചിട്ട് പിന്നെ ആണ് പൊടിയിട്ട് കുഴച്ചങ്ങാണ്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ ഇത് വേവിച്ചേണ്ടി ഉടക്കേണ്ടിയൊന്നും ആവശ്യമില്ല. എന്താ വെച്ചാൽ നമ്മളെ പഴഞ്ചക്ക ആയതുകൊണ്ട് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കാൻ സുഖമായിട്ടോ. എന്നാൽ മറ്റേ സാധാ പഴുത്ത ചക്കയാണെങ്കിൽ അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചങ്ങാണ്ടോ അല്ലെങ്കിൽ ഒന്ന് വേവിച്ചിട്ട് പിന്നെ അതിൽ ശർക്കരയിലിട്ടുങ്ങാണ്ട് വേവിച്ചങ്ങാണ്ട് അതിൽ പൊടിയിട്ടുങ്ങാണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ പഴഞ്ചക്ക ആയതുകൊണ്ട് ആ പണിയൊക്കെ കുറഞ്ഞിട്ട് അപ്പോൾ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ട്. ഏലക്കയും തേങ്ങയും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ചക്കടയൊക്കെ നന്നായിട്ട് വെന്തിക്കണ്. ചൂട് കൊടുക്കനെ തന്നെ ഞാനൊന്ന് പൊളിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇലമെന്നൊക്കെ വേറിട്ട് വരുന്നുണ്ട്. അപ്പോൾ ചൂടാറി തണുത്തിട്ട് തിന്നാനാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ പിന്നെ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഒന്ന് പിന്നെ പൊളിച്ച് നോക്കിയതാണ് ചൂട് കൊടുക്കണേ. ഇത് നമ്മൾ പിന്നെ തണുത്തതിന് ശേഷം സാവധാനത്തിൽ പൊളിച്ച് നോക്കിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിക്കോളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ മറ്റേ സബ്സ്ക്രൈബർ വിട്ടെന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞിനി. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തുമ്പോൾ വീഡിയോ കുറേ ലെങ്ത്തായി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് വേറൊരു വീഡിയോയിൽ ഇൻഷാ അള്ളാ ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങളോട് ഞാൻ കുറേ കാര്യങ്ങൾ മുന്നിൽ പറഞ്ഞിരുന്നില്ലേ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനലിന്റെ പേര് പിന്നെ ബുദ്ധിമുട്ടുണ്ടോ, മാറ്റണോ മാറ്റണ്ടേന്നൊക്കെ കമൻറ്റിൽ അറിയിക്കൊണ്ടിട്ടോ. നമ്മൾ ചെറിയ എന്തെങ്കിലും പേര് ഷോർട്ട് പേരാക്കാന്നുള്ളൊരു പിന്നെ തീരുമാനത്തിലാണ് എത്തിക്കണത്. നമ്മളെ പേര് വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഷോർട്ടാക്കിങ്ങാണ്ട് ഒരു പേരിടാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണേ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.